വാഹനം കയറ്റത്തെടുക്കുന്ന സമയത്ത് ഈ ഹാഫ് ക്ലച്ചിനെ ബാലൻസ് ചെയ്ത് പിടിക്കാനായിട്ട് പലർക്കും അറിയത്തില്ല. ചില ആൾക്കാർ ഈ ക്ലച്ച് ബാലൻസ് ചെയ്ത് വരുന്ന സമയത്ത് കയറ്റത്താണെങ്കിൽ ഇങ്ങനെ കാല് കിടന്ന് വിറയ്ക്കും. വിറയ്ക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്യാൻ കഴിയാതെ വണ്ടി വരും, വണ്ടി അങ്ങ് ഓഫായി പോകുന്ന പ്രശ്നം വരും. ചിലർക്ക് വിറയിൽ വരത്തില്ല. ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള പോയിന്റിലേക്ക് വരാനായിട്ട് കഴിയത്തില്ല, പെട്ടെന്ന് പെട്ടെന്ന് നിരന്തരം ഓഫായി പോകും. എന്നാൽ നിങ്ങൾക്ക് കയറ്റത്ത് ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്യാനായിട്ട് തുടക്കക്കാർക്ക്, പഠിക്കുന്നവർക്ക് ഒരു ട്രിക്ക് പറഞ്ഞുതരാം. നിങ്ങൾ അതിന് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അതായത് ബ്രേക്കിലേക്ക് കാല് വെക്കുന്നു, ക്ലച്ച് ചവിട്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്ക് നന്നായിട്ട് ചവിട്ടി പിടിക്കുക. എന്നിട്ട് ചെറിയതും വലിയതുമായിട്ടുള്ള കയറ്റങ്ങളിലെ വ്യത്യാസങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം നമ്മൾ നന്നായി നല്ല രീതിയിൽ ബ്രേക്ക് ചവിട്ടി പിടിക്കുന്നു. എന്നിട്ട് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുക. ഇടത്തെ കാല് ജസ്റ്റ് ഫ്രീ ആക്കി വെക്കണം. എന്നിട്ട് ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്ത് നമ്മളുടെ വണ്ടിയുടെ ഹാഫ് ക്ലച്ച് പോയിന്റ് നമ്മൾ ബാലൻസ് ചെയ്യാണ്. അതിന് വിറയ്ക്കാതിരിക്കാനായിട്ട് ഇടത്തെ കാല് ജസ്റ്റ് ഫ്രീ ആക്കി വെക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് നമ്മൾ ഇങ്ങോട്ട് വരുന്നു. ഇങ്ങോട്ട് കാലയച്ച് വരുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു സൗണ്ടിന് എഞ്ചിന് ഒരു എഞ്ചിൻ സൗണ്ടിന് ഒരു വേരിയേഷൻ വരും, അല്ലെങ്കിൽ വണ്ടിക്കുള്ളിൽ ഒരു വിറയൽ വരും. ഈ വിറയൽ വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കണം നമ്മൾ ഹാഫ് ക്ലച്ച് പോയിന്റിനോട് അടുത്ത് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. വിറയൽ തുടങ്ങുന്ന സമയത്ത് അവിടെ മുതൽ നമ്മുടെ ശ്രദ്ധ നല്ല രീതിയിൽ വരിക. എന്നിട്ട് എന്ത് ചെയ്യണം, വീണ്ടും നിങ്ങൾ പതുക്കെ പതുക്കെ ഈ ക്ലച്ചിൽ നിന്ന് ഇങ്ങോട്ട് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ നല്ല രീതിയിലുള്ള ഒരു വിറയൽ അല്ലെങ്കിൽ എഞ്ചിൻ സൗണ്ടിന് ഒരു വേരിയേഷൻ വരും. ഈ സമയത്ത് വാഹനം മുന്നോട്ട് നീങ്ങുന്ന ഒരു പ്രതീതി വാഹനത്തിൻ്റെ ഉള്ളിൽ വരും. അങ്ങനെ വരുന്ന പോയിന്റ് നിങ്ങൾ ഏതാണോ ആ പോയിന്റ് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കാല ആ പോയിന്റിൽ ബാലൻസ് ചെയ്ത് പിടിക്കാനായിട്ട് ഈ കാലിൻ്റെ എൻഡ് ഉണ്ടല്ലോ, ഇടത്തെ കാല് ക്ലച്ച് വെച്ചേക്കുന്ന കാലിൻ്റെ എൻഡ് എൻഡ് ഫ്ലോറിലേക്ക് ഇങ്ങനെ വെക്കുക. ആ പോയിന്റ് ബാലൻസ് ചെയ്തിട്ട് ഫ്ലോറിലേക്ക് വെക്കുക. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ആ പോയിന്റിനെ ബാലൻസ് ചെയ്ത് പിടിക്കാൻ കഴിയും. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് പതുക്കെ ഒന്ന് അയക്കുക. അയക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള പ്രതീതി കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണെന്ന് മനസ്സിലാക്കാം. എന്നിട്ട് എന്ത് ചെയ്യണം, ബ്രേക്കിൽ നിന്ന് നമ്മൾ പൂർണ്ണമായിട്ട് അയച്ചു മാറ്റാനല്ല പറയുന്നത്, ജസ്റ്റ് ഒന്ന് അയക്കുക. എന്നിട്ട് വീണ്ടും ബ്രേക്ക് ചവിട്ടി പിടിക്കുക. എന്നിട്ട് വണ്ടി എടുക്കാനായിട്ട് നമ്മൾ തീരുമാനിക്കുന്നു. തീരുമാനിക്കുന്ന സമയത്ത് ക്വിക്കായിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് നമ്മൾ കൊടുക്കുകയും ആ സെയിം ടൈമിൽ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് റിലീസ് ചെയ്യണം. ഒരുപാട് ടൈം എടുക്കാനും പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് വേഗത്തിലും ക്ലച്ച് ചെയ്യുന്ന കാലെടുക്കരുത്. ഒരുപാട് വേഗത്തിൽ ക്ലച്ച് ചെയ്യുന്ന കാലെടുത്താൽ വണ്ടി ഓഫായി പോകും. ഒരുപാട് ടൈം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് വണ്ടി കയറ്റത്ത് അങ്ങനെ നിൽക്കും. അത് ഒരുപാട് നേരം നമ്മൾ നിർത്താൻ പാടില്ല. ആക്സിലറേഷൻ കൊടുക്കുക, ക്ലച്ചിൽ നിന്ന് നമ്മൾ ആ ആക്സിലറേഷൻ കൊടുക്കുന്നതിന് അളവിനനുസരിച്ച് പതുക്കെ ക്ലച്ച് ചെയ്യുന്ന നമ്മൾ ഇതുകൊണ്ട് ഇതുപോലെ കാലം അങ്ങോട്ട് റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങും. വീണ്ടും വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക.